എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കടകക്കൂറുകാർക്ക് 2026 അഷ്ടമശനിയൊക്കെ മാറിയ ഒരു സമയമാണ്. 2026 അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുമോ എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ രാശിഫലം നിങ്ങളുടെ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പുണർദത്തിൻ്റെ അവസാനത്തെ കാൽപാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് കർക്കടകക്കൂറിൽ വരുന്നത്. ഈ രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. കർക്കടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ഒരു പുതിയ ജന്മം പോലെയാണ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിങ്ങളെ വട്ടമൊക്കെ കറക്കിയിരുന്ന അഷ്ടമശനി എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോയിരിക്കുന്ന ഒരു സമയമാണ്. ഇത് വലിയൊരു ആശ്വാസമാണ്. പക്ഷേ ഒരു ചെറിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ അഷ്ടമ രാഹുവിൻ്റെ രൂപത്തിൽ ബാക്കിയുണ്ട് എന്നതാണ്. എട്ടാം ഭാവത്തിലാണ് രാഹു. എങ്കിലും പേടിക്കേണ്ടതില്ല. കാരണം 2026 ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഹംസയോഗം. ജൂൺ മുതൽ വ്യാഴം നിങ്ങളുടെ രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുകയാണ്. ഇത് ഏത് തരത്തിലുള്ള പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ശക്തിയൊക്കെ നൽകുന്നതാണ്. ശനി ഒമ്പതാം ഭാവമായ മീനൻ രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഭാഗ്യസ്ഥാനത്താണ്. അഷ്ടമശനിയൊക്കെ മാറിയതോടുകൂടി ഭാഗ്യമൊക്കെ തിരികെ വരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും വിദേശയാത്രകൾക്കും പിതാവിൻ്റെ വഴിയിലുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കാനും ഇത് അനുകൂലമാണ്. ദൈവവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. രാഹു ഡിസംബർ 6 വരെ എട്ടാം ഭാവത്തിൽ തന്നെ തുടരുന്നതാണ്. ഇതിനെയാണ് അഷ്ടമരാഹു എന്ന് പറയുന്നത്. ഇത് മനസ്സിനെ അകാരണമായ ഭയം, ആരോഗ്യകാര്യത്തിൽ ഉത്കണ്ഠ, പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്നിവയൊക്കെ നൽകാം. എന്നാൽ ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകില്ല. വ്യാഴം, ഇതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ജൂൺ മുതൽ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. സാധാരണ ജന്മവ്യാഴം ദോഷമാണെന്നാണ് പറയാറുണ്ടെങ്കിലും ഇവിടെ വ്യാഴം ഉച്ചത്തിലായതുകൊണ്ട് ഹംസയോഗം എന്ന രാജയോഗത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ഇത് ആയുസ്, ആരോഗ്യം, ബഹുമാനം, സമ്പത്ത് എന്നിവയൊക്കെ നൽകുന്നതാണ്. ദൈവാധീനം നിങ്ങളെ ഒരു കവചം പോലെ കാത്തുരക്ഷിക്കുന്നതാണ്. അഷ്ടമശനിയുടെ അവസാനമാണ് 2026. അതുകൊണ്ട് തടസ്സങ്ങളൊക്കെ നീങ്ങും, ഭാഗ്യമൊക്കെ തെളിയുന്ന സമയമാണ്. 2026 ഹംസയോഗമൊക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാനും സമൂഹത്തിൽ അംഗീകാരമൊക്കെ ലഭിക്കാനും സാധിക്കുന്നതാണ്.
രാഹു അഷ്ടമത്തിലായതുകൊണ്ട് ആരോഗ്യത്തിലും സാമ്പത്തിക ഇടപാടുകളിലൊക്കെ അല്പം ശ്രദ്ധ 2026-ൽ കൊടുക്കണം. ശനി 9-ൽ നിൽക്കുന്നത് വിദേശ യാത്രകൾക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ സമയമാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി തൊഴിലിലൊക്കെ നേരിട്ട മുരടിപ്പും അപമാനങ്ങളുമൊക്കെ മാറാൻ തുടങ്ങുന്നതാണ്. ഒമ്പതാം ഭാവത്തിലെ ശനി കരിയറിൽ ഒരു സ്ഥിരതയൊക്കെ നൽകുന്നതാണ്. ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. ദീർഘകാലമായിട്ട് പ്രൊമോഷനൊക്കെ കാത്തിരുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ജൂൺ മാസം മുതൽ. ഈ ജൂൺ മാസം മുതൽ ഉദ്യോഗസ്ഥർക്ക് നല്ല കാലം എന്ന് തന്നെ പറയാം. ഒന്നാം ഭാവത്തിലെ വ്യാഴം ആത്മവിശ്വാസമൊക്കെ നൽകുന്നതാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾക്കൊക്കെ വിലയുണ്ടാകുന്നതാണ്. ജോലിയിൽ ഒരു ഉയർന്ന സ്ഥാനമൊക്കെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. സഹപ്രവർത്തകരുടെ പിന്തുണയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതുമാണ്. എന്നാൽ എട്ടിലെ രാഹു കാരണം ഓഫീസ് രാഷ്ട്രീയത്തിൽ ഒരു കാരണവശാലും ഇടപെടരുത്. രഹസ്യമായിട്ടാണെങ്കിലും ആരെക്കുറിച്ചും കുറ്റം പറയരുത്. ഇത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ബിസിനസ്സുകാർക്ക് അഷ്ടമരാഹു കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളോ നിയമപരമായ നൂലാമാലകളോ ഒക്കെ ഉണ്ടായേക്കാം. ടാക്സിൻ്റെയൊക്കെ കാര്യത്തിൽ കൃത്യത പാലിക്കേണ്ടതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ വിശ്വാസവഞ്ചനയൊക്കെ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. എങ്കിലും ജൂൺ മുതൽ വ്യാഴത്തിൻ്റെ സംരക്ഷണമുള്ളതുകൊണ്ട് വലിയ തകർച്ചകളുണ്ടാകില്ല. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ജൂൺ മുതലുള്ള സമയം ഉപയോഗിക്കാവുന്നതാണ്. സാമ്പത്തിക കാര്യത്തിൽ 2026 ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യാഴം 12-ാം ഭാവത്തിലൊക്കെ നിൽക്കുന്നതിനാൽ ചിലവൊക്കെ കൂടുന്നതാണ്. ശുഭകാര്യങ്ങൾക്കോ അല്ലെങ്കിൽ തീർത്ഥാടന ആവശ്യങ്ങൾക്കോ ഒക്കെ ചിലവുകൾ ഉണ്ടായേക്കാം. എന്നാൽ ജൂണിന് ശേഷം സ്ഥിതി മാറുന്നതാണ്. വ്യാഴം സാമ്പത്തിക സ്ഥിരതയൊക്കെ നൽകുന്നതാണ്. രാഹു എട്ടിൽ നിൽക്കുന്നത് ഇൻഷുറൻസ്, ചിട്ടി അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് എന്നിവ വഴിയൊക്കെ അപ്രതീക്ഷിതമായിട്ട് ധനലാഭം നൽകാനും സാധ്യതയുണ്ട്. എന്നാൽ ഷെയർ മാർക്കറ്റിലോ ചൂതാട്ടത്തിലോ പണം മുടക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. പെട്ടെന്ന് പണക്കാരനാകാനുള്ള എന്തെങ്കിലും പദ്ധതികളിലൊന്നും ചെന്ന് ചാടരുത്. സാമ്പത്തിക നില ഒക്ടോബർ മാസത്തിന് ശേഷം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതാണ്. ബാങ്ക് ബാലൻസൊക്കെ ഒക്ടോബർ മാസത്തിന് ശേഷം കൂടുതൽ വർദ്ധിക്കുന്നതുമാണ്. കുടുംബജീവിതത്തിൽ സമാധാനമൊക്കെ തിരികെ വരുന്ന ഒരു വർഷമാണ്.
ജൂൺ വരെ രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് സംസാരത്തിലൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ ശ്രദ്ധിക്കണം ജൂൺ മാസം മുതൽ വരെ. കാരണം ജൂൺ മാസത്തിലാണ് വ്യാഴം അങ്ങോട്ട് മാറുന്നത്. വ്യാഴം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ജൂൺ മാസം വരെയൊക്കെ സംസാരമൊക്കെ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ 2-ന് ശേഷം അതിമനോഹരമായ സമയമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലുമൊക്കെ പതിക്കുന്നുണ്ട്. ഇത് വിവാഹമൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബത്തിലെ തർക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതാണ്. ഡിസംബർ 6-ന് ശേഷം കേതു നിങ്ങളുടെ സ്വന്തം രാശിയിലേക്ക് മാറും. ആ സമയത്ത് നിങ്ങൾ കൂടുതൽ ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ തിരിയാനും സാധ്യതയുണ്ട്. ഈ ഡിസംബർ 6-ന് ശേഷം കുടുംബത്തിൽ നിന്നൊക്കെ അല്പം വിട്ടു നിൽക്കാനുള്ള പ്രവണതയും കാണിച്ചേക്കാം. ആരോഗ്യകാര്യത്തിൽ 2026 ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. എട്ടിലെ രാഹു എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗനിർണയമൊക്കെ നടത്താൻ അല്പം കാലതാമസമൊക്കെ ഉണ്ടാക്കിയേക്കാം. അലർജി സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള ഉത്കണ്ഠയൊക്കെ കൂടാനും സാധ്യതയുണ്ട്. ഉറക്കമൊക്കെ കുറയാതെ നോക്കേണ്ടതാണ്. എങ്കിലും ജൂൺ മുതൽ വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം ഒരു രക്ഷാകവചം പോലെ പ്രവർത്തിക്കുന്നതാണ്. എന്തസുഖം വന്നാലും അതിന് ശരിയായ ചികിത്സയൊക്കെ ലഭിക്കുകയും വേഗത്തിലൊക്കെ ഭേദമാകുകയും ചെയ്യുന്നതാണ്. സെപ്റ്റംബർ 18 മുതൽ നവംബർ 12 വരെ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിൽക്കും. ഈ സമയത്ത് വണ്ടി ഓടിക്കുമ്പോഴും തീ, ആയുധം എന്നിവയൊക്കെ ഉപയോഗിക്കുമ്പോഴും സൂക്ഷിക്കണം. ഈ സമയത്ത് രക്തസമ്മർദ്ദം ഒക്കെ ഉള്ളവരാണെങ്കിൽ മരുന്നൊക്കെ മുടക്കാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സെപ്റ്റംബർ 18 മുതൽ നവംബർ 12 വരെയുള്ള സമയത്ത്. വിദ്യാർത്ഥികൾക്ക് ഇതൊരു മികച്ച ഒരു വർഷമാണ്. ഒമ്പതിലെ ശനി ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്നതാണ്. വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ തടസ്സമൊക്കെ മാറുന്നതാണ്. ജൂണിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്ന പഠനത്തിൽ ഏകാഗ്രതയൊക്കെ നൽകുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയമൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. ഗവേഷണമൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനും സാധിക്കുന്നതാണ്. 2026 ദോഷപരിഹാരത്തിന് വേണ്ടി അഷ്ടമ രാഹുവിൻ്റെ ദോഷം മാറാനും വ്യാഴത്തിൻ്റെ ഗുണം കൂടുതൽ ലഭിക്കാനും ഒക്കെ വേണ്ടി ആയില്യ നക്ഷത്രക്കാരെ പ്രത്യേകിച്ചും നാഗങ്ങളെയൊക്കെ ആരാധിക്കണം. സർപ്പക്കാവിലൊക്കെ വിളക്ക് വയ്ക്കുകയോ നാഗരാജാവിന് നൂറും പാലും സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അഷ്ടമരാഹുവിൻ്റെ ദോഷം കുറയ്ക്കാൻ ഈ സഹായിക്കുന്നതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നത് മനോധൈര്യമൊക്കെ നൽകുന്നതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തുക. പാൽപ്പായസമൊക്കെ വഴിപാട് കഴിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ആരോഗ്യത്തിനും ഐശ്വര്യത്തിനുമൊക്കെ നല്ലതാണ്. ശനിയുടെ പ്രീതി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുക. എള്ളുതിരിയൊക്കെ കത്തിക്കുന്നത് വളരെയധികം നല്ലതാണ്. 2026 നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആത്മവിശ്വാസം വളർത്തുക. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ഉന്നത പഠനത്തിനൊക്കെ ശ്രമിക്കുക. സാമ്പത്തികമായിട്ടൊക്കെ അച്ചടക്കം പാലിക്കുക. യോഗ, ധ്യാനം എന്നിവയൊക്കെ ശീലമാക്കുക. ഇതൊക്കെ രാഹുവിൻ്റെ ദോഷം കുറയുന്നതിന് സഹായിക്കും. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ അനാവശ്യമായിട്ട് പണം മുടക്കരുത്. അനാവശ്യമായ ഭയം ഒക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.